ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആയാലോ? ഒരു പോട്ടെടുത്തു, ദേ ഒരു ഐറ്റം, ഈ ഐറ്റം കൊണ്ടൊരു ഹാങ്ങിങ് പ്ലാന്റ് കേട്ടോ. ഇത് ക്രിയേറ്റിവിറ്റി ഒന്നുമല്ല, കോമൺ ആയിട്ട് എല്ലാവരും ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനിതുവരെ അങ്ങനെയുള്ള ഹാങ്ങിങ് ഒന്നും ചെയ്ത് കാണിച്ചില്ല വീഡിയോ, അതുകൊണ്ട്. അപ്പോൾ ഇതിൽ ഈ ഹോളിൽ കൂടെ നമ്മൾ മണ്ണിട്ട് കഴിഞ്ഞാൽ അത് പുറത്തേക്ക് പോകും. അത് അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ഇത് കണ്ടോ, തൊണ്ടിൻ്റെ കുറച്ച് ചിപ്സുകളാണേ, കൊക്കനട്ട് ചിപ്സ്. ഇത് നമുക്കിതിൽ കട്ടയിട്ട് കൊടുക്കാം, ചുടുകട്ടയുടെ പീസ്, കല്ലിൻ്റെ ചെറിയ പീസ്, അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ കരിയില ഇടാം. ഞാനിപ്പോൾ ഇത് ഇടുന്നതെന്ന് വെച്ചാൽ നമുക്ക് ചട്ടി വെയിറ്റ് കുറഞ്ഞിരിക്കും, മറ്റേത് ഇടുമ്പോൾ വെയിറ്റ് കൂടുതലായിരിക്കും, അതുകൊണ്ടാണ്. അല്ലാതെ വേറെ ഒരു ഉദ്ദേശം ഇതിന് പ്രത്യേകിച്ചില്ല കേട്ടോ. കണ്ടോ, വെള്ളം നല്ല രീതിയിൽ വാർന്നു പോവുകയും ചെയ്യും. അപ്പോൾ ഇത് പോട്ടി മിക്സ് വന്നിട്ട് കണ്ടോ, ഇതിൽ ചകിരിച്ചോറുണ്ട്, ചാണകപ്പൊടിയുണ്ട്, മണലുണ്ട്. ഈ മൂന്ന് ഐറ്റം എപ്പോഴും ഞാൻ ഈ മൂന്ന് ഐറ്റം. നമുക്ക് ഇതിൻ്റെ കൂടെ എല്ലുപൊടി, ഞാൻ പറഞ്ഞില്ലേ, എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇടാം, എൻ്റെ കയ്യിലുണ്ട്. ഞാൻ എപ്പോഴും നടുന്ന സമയത്ത് അത് ഇടാറില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ അത് ചെറുതായിട്ടൊന്ന് പിടിച്ച് വന്ന ശേഷം മാത്രമേ ഞാനത് യൂസാക്കാറുള്ളൂ. അപ്പം നമുക്ക് ഇതിട്ട് കൊടുക്കാം. ഹാങ് പ്ലാന്റൊക്കെ ഒരു വീട്ടിൽ നിൽക്കുമ്പോഴേ അതിനൊരു ഭംഗി തന്നെയായിരിക്കും. അത് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന ചില ബോളിൻ്റെ ഷേപ്പിലൊക്കെ നമുക്ക് കട്ട് ചെയ്തിടാം. ഹാങ് പ്ലാന്റ് എന്ന് പറയുന്നത് എല്ലാവരും ഇഷ്ടപ്പെടുന്നവരായിരിക്കും. എനിക്ക് ഏറ്റവും കൂടുതൽ ഹാങ്ങിങ് പ്ലാന്റിൽ ഫ്ലവറുള്ള ഐറ്റം എന്ന് പറയുന്നത് ഇത് പെറ്റൂണിയ. ഞാനൊരു 10, 20, 25 ഐറ്റമെങ്കിലും വാങ്ങി പിടിപ്പിച്ച് വയ്ക്കും. ഒരെണ്ണം പോലും എനിക്കിതുവരെ പെറ്റൂണിയ പിടിച്ച് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് വീഡിയോയിലൂടെ പിടിപ്പിച്ച് കാണിക്കണമെന്ന് ആഗ്രഹമുണ്ട്, നടക്കുമെന്ന് എനിക്കറിയില്ല. എന്താണ്ട് ഇത് ഫുള്ളാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുള്ളാക്കുമ്പോൾ ഉള്ള ഒരു ഇതെന്ന് വെച്ചാൽ നമ്മൾ ഹാങ്ങിങ് പ്ലാന്റ് ഇങ്ങനെ കുത്തി കുത്തി വെക്കണം. അപ്പോൾ അത് കറക്റ്റായിട്ടിരിക്കണമെങ്കിൽ അതിലാദ്യം വെള്ളം ഒന്ന് ഒഴിക്കണം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നീക്കി പിടിച്ചിട്ട് വെള്ളം ഒഴിക്കുകയല്ലേ, ഒരു കപ്പ് വെള്ളം അത് ഒഴിക്കുക. അവിടെ ഇരുന്ന് ഒഴിച്ചാൽ അതിൽ കൂടെ എല്ലാം ആവും. അതുകൊണ്ട് വെള്ളം ഒഴിച്ചാൽ മാത്രമേ നമുക്കത് കറക്റ്റ് ഒന്ന് നടാൻ പറ്റത്തുള്ളൂ.
ജലദോഷത്തിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ ചുമ ഇടയ്ക്കിടയ്ക്ക് ചുമ വേണ്ട. ഇങ്ങനെ നനച്ച് വെച്ചാലേ നമുക്കത് നടാൻ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വെള്ളം ഒന്ന് വാർന്ന് പോകുന്നവരേക്കും ഇവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിനെ കട്ട് ചെയ്തെടുക്കാം. ഇത് നല്ലൊരു ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മൾ അത്യാവശ്യം ശ്രദ്ധിച്ചില്ല എങ്കിൽ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇത് കാട് പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം നമ്മളിതിനെ വളർത്താൻ. അത് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് വിടേണ്ട സമയത്ത് പ്രൂൺ ചെയ്ത് വിട്ടില്ല എങ്കിൽ ഫുള്ളായിട്ട് അതിങ്ങനെ കാട് പിടിച്ച്, ഈ മണി പ്ലാന്റിൻ്റെ വേറൊരു ടൈപ്പാണിത് കേട്ടോ. മണി പ്ലാന്റ് പോകുന്നത് പോലെ ഇതും പോകും. പക്ഷേ നമ്മൾ ശ്രദ്ധിച്ച് ഇത് വളർത്തുകയാണെങ്കിൽ ഇതൊക്കെ പിന്നെ ചിലർ ബോട്ടിലൊക്കെ ഇങ്ങനെ ഹോളിട്ട് അത് കുത്തി വെക്കാറുണ്ട് കേട്ടോ. അത് അത്യാവശ്യം ഭംഗിയായിരിക്കും അതൊക്കെ. നമുക്കങ്ങനെയും ഒരു പ്രാവശ്യമൊക്കെ ചെയ്ത് നോക്കാം. ഒത്തിരി പല പല മോഡലിൽ നമുക്കിതിനെ ചെയ്യാൻ പറ്റും. അത്രയും ഭംഗിയുള്ളൊരു പ്ലാന്റാണിത് കേട്ടോ. ആരും ഇഷ്ടപ്പെടും. പിന്നെ ഞാൻ ചെയ്യുന്ന വർക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പലരും സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇന്നലെ ഒരു പ്ലാന്റ് വെച്ചില്ലേ, അത് പ്ലാന്റ് വെച്ചതല്ല, പ്ലാന്റിൻ്റെ ആ ഒരു ഫ്ലവർ കാണിച്ചിരുന്നു. അതിന് ലളിത എന്ന് പറഞ്ഞൊരാൾ അതിന് കമൻ്റ് ഇട്ടിരുന്നു കേട്ടോ. ഇപ്പോഴും എനിക്ക് അതിൻ്റെ ഫ്ലവർ മറന്നു. അത് വന്നിട്ടെന്തോ ഒരു പേര് അതിലവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ ഞാനത് പറഞ്ഞുതരാം. ഏപ്രിൽ ലില്ലി ബാക്കി അറിയില്ല കേട്ടോ. അങ്ങനെ എങ്ങാണ്ടോ ഒരു പേരാണ് പറഞ്ഞത്. അപ്പോൾ ആ പേര് പറഞ്ഞു തന്ന ലളിതയ്ക്ക് ഞാൻ ഇപ്പോഴാണ് ആ പേരിനെ കുറിച്ച് ഓർക്കുന്നത് കേട്ടോ. ആ പേര് ഒരിക്കൽ കൂടെ നോക്കിയിട്ട് ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ, എനിക്ക് തൈറോയിഡിൻ്റെ പ്രോബ്ലമുണ്ട്, ചില കാര്യങ്ങൾ മെമ്മറിയിൽ ഇരിക്കാറില്ല. അത് നല്ല രീതിയിൽ നമ്മൾ ഓർത്ത് വെച്ചാൽ മാത്രമേ ഇരിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ആ ലളിതയ്ക്ക് ഞാനൊരു thanks പറയാണ്. അതിനി ഞാൻ നോക്കിയിട്ട് അടുത്തൊരു വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ പേര് ഞാൻ കറക്റ്റായിട്ട് പറയാം കേട്ടോ.
ഏപ്രിൽ ലില്ലി എന്നുള്ളത് മാത്രം ഓർമ്മയുണ്ട്, ബാക്കി എന്താണെന്നുള്ളത് ഓർമ്മയില്ല. അപ്പം ഞാൻ ഇതിലേക്ക് കുത്തി വയ്ക്കുകയാണ് കേട്ടോ. ഇത് കാണാൻ പറ്റുന്നുണ്ടോ? ഇങ്ങനെ കണ്ടോ, സെൻറ്ററിൽ ഒരെണ്ണം നല്ല ഭംഗിയുള്ള. ഇതിൻ്റെ സെൻറ്ററിൽ നമുക്കൊരു ഗ്രീൻ കളർ പിടിപ്പിച്ചാലോ? അതാണ്. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ ഒരു വെറൈറ്റി വേണം അല്ലേ? ഹാങ് പ്ലാന്റ് ആയാലും നമുക്കത് ചെയ്യുമ്പോൾ ഒരു വെറൈറ്റി. ഇതേ കുത്തി വയ്ക്കാൻ കുറച്ച് പ്രയാസമാണ് കേട്ടോ. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ കത്രിക കൊണ്ട് ഒരു ചെറിയ ഹോൾ എന്ന് വെച്ചാൽ ചകിരിച്ചോറ് വെച്ചാണിത്. ചകിരിച്ചോറ് ഇടുമ്പോഴുള്ള പ്രയാസം എന്ന് വെച്ചാൽ അത് നമ്മൾ കുത്തി ഇറക്കുമ്പോഴത്തേക്ക് അത് ഇറങ്ങി പോകത്തില്ല. അപ്പോൾ അതിന് ചെറിയൊരു ഹോളിട്ട് വച്ചാൽ അടിപൊളിയായിരിക്കും. നമുക്കിതിൻ്റെ നടുക്കേ അരേലിയ പ്ലാന്റ് വെച്ചാലോ? ഗ്രീൻ അരേലിയ വെച്ചാലോ? നമ്മൾ പറയുമ്പോൾ ഉണ്ടല്ലോ ചില കാര്യങ്ങൾ തെറ്റിപ്പോവും. ഞാൻ പറഞ്ഞില്ലേ, ഒറ്റ ഷോട്ടിൽ ചെയ്യുന്നതാണ്. ഞാനിത് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയൊന്നും നിൽക്കാറില്ല, അതിനുള്ള ടൈം എനിക്ക് കിട്ടാറില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എഡിറ്റ് എന്തോ ഇൻഷോട്ട് അങ്ങനെ എന്തോ ഒരു ആപ്പിൽ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാനൊരു യൂട്യൂബർ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അപ്പോൾ അത് എനിക്ക് അതിനി ഒരു പ്രാവശ്യം ഇൻസ്റ്റാൾ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് ഈ എഡിറ്റ് ചെയ്യാനുള്ള ടൈമൊന്നുമില്ല. കണ്ടോ, ഇതിൻ്റെ നടുക്കേ നമുക്ക് അരേലിയ പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ എടുത്തിട്ട് വരാം. പിന്നീടാണ് ആ ഒരു ഐഡിയ തോന്നിയത്. നമ്മൾ ചെയ്യുമ്പോൾ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആകുമ്പോഴേ ഒരു വെറൈറ്റിയൊക്കെ നമ്മൾ എന്നാലല്ലെങ്കിൽ എല്ലാവരും നിങ്ങൾ ചിന്തിക്കില്ലേ, ഓ ഇതൊക്കെ ആര് ചെയ്യാത്ത എന്ന് ചിന്തിക്കും. അപ്പോൾ ഇത് നടുക്ക് നേരത്തെ നമ്മളൊരു ഹോളിട്ട് വെക്കേണ്ടതാണ്. പക്ഷേ ഞാൻ മൊത്തത്തിൽ ഈ ഒരു ഐറ്റം വെക്കാമെന്നാണ് വിചാരിച്ചത്. ഇങ്ങനെ അരേലിയ എടുത്ത് വെക്കണമെന്നുള്ളൊരു മോഹമൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇപ്പം ചെയ്തു വന്നപ്പോഴാണ് അരേലിയ വെച്ചാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കില്ലേ എന്നൊരു തോന്നൽ വന്നു. അപ്പോൾ എന്ത് ചെയ്താലും ഒരു വെറൈറ്റി വേണമല്ലോ. ഇത് കുറച്ച് കഷ്ടമാണ് കേട്ടോ ഇതിനെ ഇങ്ങനെ കുത്തി വെക്കാനേ. നമ്മൾ വെക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും അത് ഓ അയ്യോ നമ്മൾ ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പ്രയാസമാണ്. പക്ഷെ അങ്ങനല്ല, ഇച്ചിരി പ്രയാസമുണ്ട് കേട്ടോ ഇതൊക്കെ ഇങ്ങനെ പിടിപ്പിച്ച് ഓരോന്നോരോന്നായിട്ട് പിടിപ്പിച്ചെടുക്കാനാണ്. നമ്മൾ മൊത്തത്തിലെടുത്ത് കുത്തി വയ്ക്കും പോലെ അല്ല, ഇത് ഓരോന്നോരോന്നായിട്ട് നമുക്കിങ്ങനെ പിടിപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാ ഒരു സൈഡ് ശരിയാക്കുമ്പോൾ മറു സൈഡ് ഇളകി പോകും. അതാണ് ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ കണ്ടോ, ഇത് അരേലിയ പ്ലാന്റ് വെച്ച് ഇതും വെച്ചിട്ടുണ്ട്. ഇതിന്.